മനുഷ്യജീവിതത്തിൽ പ്രശ്നങ്ങളും തർക്കങ്ങളും പ്രതിസന്ധികളുമൊക്കെ ഉണ്ടാകുമ്പോൾ പരിഹാരം കാണാനായി ചിലപ്പോൾ ഒരു മധ്യസ്ഥന്റെ ആവശ്യമുണ്ടാകാറുണ്ട്. പലപ്പോഴും അതിനൊരു പ്രതിഫലവും അവർക്ക് ലഭിക്കും. എന്നാൽ ആത്മീയ ജീവിതത്തിൽ പ്രതിഫലേച്ഛ കൂടാതെ മധ്യസ്ഥത നിർവഹിക്കുന്നവരുമുണ്ട്. ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾക്കും മനുഷ്യരാശിയുടെ ആവശ്യങ്ങൾക്കും ഇടയിലുള്ള വിടവിൽ നിൽക്കുന്നതാണ് മധ്യസ്ഥത എന്ന് ഡച്ച് ഷീറ്റ്സ് പറയുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ പ്രവൃത്തി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതാണ്. കാരണം പ്രാർത്ഥന സ്നേഹത്തിന്റെയും കരുതലിന്റെയും ഏറ്റവും വലിയ പ്രകടനമാണ്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വേദഭാഗം മധ്യസ്ഥതയുടെ പ്രാധാന്യവും ദൈവിക കരുണയുടെ മഹത്വവും വ്യക്തമാക്കുന്നു. സോർ സീദോൻ പ്രദേശങ്ങളിലേക്ക് പോയ യേശുവിനരികിലേക്ക് ഒരു കനാന്യ സ്ത്രീ എത്തുന്നു. ഫൊയ്നീഷ്യൻ ദേവന്മാരെ ആരാധിച്ചിരുന്നതിനാൽ സോർ സീദോൻ നിവാസികളെ ശപിക്കപ്പെട്ടവരായിട്ടാണ് യഹൂദന്മാർ കണക്കാക്കിയിരുന്നത്. പുറജാതിക്കാരിയായ ഈ സ്ത്രീ തന്റെ മകളുടെ സൗഖ്യത്തിനു വേണ്ടിയാണ് എത്തിയത്. ഭൂതോപദ്രവത്താൽ ഭാരപ്പെടുന്ന തന്റെ മകൾക്ക് സൗഖ്യം നൽകണം എന്നതാണ് അവളുടെ നിലവിളി. മറ്റ് ദേവന്മാരെ ആരാധിക്കുന്ന ജനതയുടെ ഇടയിലാണ് ജീവിച്ചതെങ്കിലും ക്രിസ്തുവിനെക്കുറിച്ച് വ്യക്തമായ ധാരണ അവൾക്കുണ്ടായിരുന്നു എന്ന് കരുതാം. അവന്റെ അധികാരവും ശക്തിയും തിരിച്ചറിഞ്ഞ ആ അമ്മ കരുണയ്ക്കായി അപേക്ഷിക്കുന്നു. യേശു ആദ്യം ഒരു ഉത്തരവും നൽകിയില്ലെങ്കിലും അവൾ നിലവിളിച്ചുകൊണ്ടേയിരുന്നു. അവളെ പറഞ്ഞയക്കണമെന്ന് ശിഷ്യന്മാർ ആവശ്യപ്പെടുന്നുണ്ട്. താൻ ഇസ്രായേൽ ഗൃഹത്തിന്റെ രക്ഷയ്ക്കായി വന്നവനാണ് എന്ന് കർത്താവ് പറയുമ്പോൾ അതൊരു തള്ളിക്കളയലല്ല, അവളുടെ വിശ്വാസത്തിന്റെ ആഴം പരിശോധിക്കുകയാണ്. എന്നാൽ അവൾ ഒട്ടും തന്നെ പിന്തിരിയാതെ അചഞ്ചലയായി തന്റെ ആവശ്യം മുറുകെ പിടിച്ചു. തന്നെ നായ്ക്കുട്ടിക്ക് തുല്യമാക്കിയപ്പോൾ പോലും പതറാതെ ശ്രദ്ധയോടെ മറുപടി നൽകുന്നുണ്ടവൾ. ഉടയവരുടെ മേശയിൽ നിന്ന് വീഴുന്നത് നായ്ക്കുട്ടികളും തിന്നുന്നുവല്ലോ. ദൈവത്തിൽ നിന്നുള്ള സൗഖ്യം തന്റെ മകൾക്കും അവകാശപ്പെട്ടതാണ് എന്ന ബോധ്യം അവൾക്കുണ്ടായിരുന്നു. ക്രിസ്തു അവളുടെ വിശ്വാസത്തെ ശ്ലാഘിക്കുകയും മകൾക്ക് സൗഖ്യം നൽകുകയും ചെയ്യുന്നു. പ്രതികൂല പ്രതികരണങ്ങളുണ്ടായിട്ടും അതിനെയെല്ലാം അതിജീവിച്ച് ഭൂതം ബാധിച്ച മകളുടെ സൗഖ്യത്തിനായി ഉറച്ച വിശ്വാസത്തോടെ നിൽക്കുന്ന ഈ അമ്മയുടെ യാചന മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ഉത്തമ ഉദാഹരണമാണ്. മകൾക്ക് വേണ്ടി കർത്താവിന് മുമ്പിൽ മധ്യസ്ഥത ചെയ്യുന്നു.
സോദോം നശിപ്പിക്കപ്പെടുവാൻ പോകുന്നു എന്ന് കേട്ട അബ്രഹാം ലോത്തിനു വേണ്ടി ദൈവസന്നിധിയിൽ മധ്യസ്ഥത ചെയ്യുന്നത് ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുന്നുണ്ട്. നിങ്ങൾക്ക് രോഗശാന്തി വരേണ്ടതിന് തമ്മിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഒരുവനു വേണ്ടി ഒരുവൻ പ്രാർത്ഥിപ്പീനെന്ന് യാക്കോബ് അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുന്നു. ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നിന്ന മോശയും തന്റെ സ്നേഹിതരുടെ രക്ഷയ്ക്കു വേണ്ടി ദൈവം മുമ്പാകെ യാഗം കഴിച്ച ഇയ്യോബും ഒക്കെ മധ്യസ്ഥതയുടെ മാഹാത്മ്യം വിളിച്ചോതുന്നു. പക്ഷപാതക്കാരന്റെ സൗഖ്യത്തിന് കാരണമായ നാലുപേരും പത്രോസിന്റെ വിടുതലിനായി പ്രാർത്ഥിച്ച ആദിമസഭയുമെല്ലാം ഇതിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നുണ്ട്. വിശുദ്ധ അഗസ്റ്റിന്റെ അമ്മ മോണിക്ക തന്റെ മകനു വേണ്ടി നീണ്ട വർഷങ്ങൾ ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ മധ്യസ്ഥതയണച്ചു. തന്റെ പാപവഴികളും ക്രിസ്തീയ വിശ്വാസത്തിൽ നിന്നുള്ള പിന്മാറ്റവുമൊക്കെ മാറി രൂപാന്തരപ്പെട്ടത് അമ്മയുടെ പ്രാർത്ഥന കൊണ്ടാണെന്ന് അഗസ്റ്റിൻ പിന്നീട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള നമ്മുടെ മധ്യസ്ഥതയും പ്രാർത്ഥനയും ഒരിക്കലും പരാജയമാവില്ല. സുബോധം നഷ്ടപ്പെട്ട ഒരു തലമുറയെക്കുറിച്ച് നാമും കേൾക്കാറുണ്ട്. മയക്കുമരുന്നിനും മറ്റു ലഹരികൾക്കും അടിമപ്പെട്ടവർ, അവ ഉപയോഗിക്കുകയും മറ്റുള്ളവരെ അതിനായി പ്രേരിപ്പിക്കുകയും ചെയ്യുന്നവർ, ദിവസത്തിലധിക സമയവും ഒരു ജോലിയും ചെയ്യാതെ നെറ്റിലും ചാനലുകളിലും മുഴുകി സമയം ചിലവഴിക്കുന്നവർ, ചതിയും വഞ്ചനയും കൊലപാതകവും ചെയ്യാൻ മടിയില്ലാത്തവർ, സ്വാർത്ഥരും ധനമോഹികളും അധികാരമോഹികളും സഹോദര സ്നേഹമില്ലാത്തവരുമായവർ. ദൈവിക ചിന്തയും ദൈവിക ബോധവുമെല്ലാം എവിടെയൊക്കെയോ നഷ്ടമായിരിക്കുന്നു. ഇവരൊരുപക്ഷെ നമ്മുടെ കുടുംബത്തിലെ ആവാം, സൗഹൃദ വലയത്തിലെയോ ആരാധനാ സമൂഹത്തിലെയോ ആകാം, ഒരുപക്ഷെ പുറത്തുള്ളവരുമാകാം. നഷ്ടപ്പെടുന്ന തലമുറയെ, വേദന അനുഭവിക്കുന്നവരെ, പ്രതിസന്ധിയിലായവരെയൊക്കെ ഓർത്ത് ദൈവസന്നിധിയിൽ ഇടിവിൽ നിൽക്കുവാനുള്ള വലിയ ഉത്തരവാദിത്വം നമുക്കുണ്ട്. ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന കർത്താവാകണം നമ്മുടെ മാതൃക. ആത്മാവ് താനും ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു എന്ന് പൗലോസ് അപ്പോസ്തലനും ഓർമ്മിപ്പിക്കുന്നു. ക്രിസ്തു നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രത്യക്ഷനാവാൻ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു എന്നും ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ എല്ലാവർക്കും വേണ്ടി മറുവിലയായി തന്നെത്താൻ കൊടുത്ത മനുഷ്യനായ ക്രിസ്തുയേശു തന്നെ എന്നും തിരുവചനം ഓർമ്മിപ്പിക്കുന്നു. ലോക ജനതയ്ക്കായി ഇടിവിൽ നിൽക്കാൻ വിളിക്കപ്പെട്ടവരായ നമ്മൾ പലപ്പോഴും അത് മറന്ന് സ്വാർത്ഥരായി തീരുന്നില്ലേ? കരുണയും സ്നേഹവും കാണിക്കാതെ ഹൃദയം കഠിനമാക്കാറില്ലേ? ഒന്നാമനാകാനുള്ള മത്സരത്തിനിടയിൽ മറ്റുള്ളവരെ നാം മറന്നു പോകാറില്ലേ? പ്രിയ സ്നേഹിതരെ, അപരനെ ബഹുമാനിക്കാൻ മറക്കുന്നവരും മാനം കെടുത്തുന്നവരും സുഖലോലുപതയിൽ എല്ലാം മറന്ന് ആഡംബര ജീവിതം നയിക്കുന്നവരും തന്നിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടുന്നവരും പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നവരും പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നവരും ഇങ്ങനെ അനേക രീതിയിൽ ജീവിതം നയിക്കുന്നവർ നമ്മുടെ ചുറ്റുപാടുകളിലുമുണ്ട്. അവരെ ഓർത്ത് ദൈവസന്നിധിയിൽ കടന്നു വരുവാൻ നമുക്ക് സാധ്യമാകണം. വ്യക്തിപരമായ കാര്യങ്ങൾക്ക് മാത്രമല്ല, സമസൃഷ്ടികളുടെ ആത്മീകവും ഭൗതികവുമായ സൗഖ്യത്തിനും പ്രാർത്ഥിക്കുന്നവരാകുവാൻ, മധ്യസ്ഥത അണയ്ക്കുന്നവരാകുവാൻ നമുക്കും ഇടയാകട്ടെ. ആ കനാന്യ സ്ത്രീയെ പോലെ അചഞ്ചലമായി പ്രതിഫലേച്ഛ കൂടാതെ ദൈവസന്നിധിയിൽ നിൽക്കുവാൻ, ഒരാളുടെയെങ്കിലും സൗഖ്യത്തിനും രൂപാന്തരത്തിനും മുഖാന്തരമായി തീരുവാൻ ഈ നോമ്പിന്റെ ദിനങ്ങൾ നമ്മെ ഒരുക്കട്ടെ. പൗലോസ് അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുന്നു, എന്നാൽ സകല മനുഷ്യർക്കും നാം സർവ്വഭക്തിയോടും ഘനത്തോടും കൂടെ സാവധാനതയും സ്വസ്ഥതയുമുള്ള ജീവനം കഴിക്കേണ്ടതിന് വിശേഷാൽ രാജാക്കന്മാർക്കും സകല അധികാരസ്ഥന്മാർക്കും വേണ്ടി യാചനയും പ്രാർത്ഥനയും പക്ഷവാദവും സ്തോത്രവും ചെയ്യണം. അവൻ സകല മനുഷ്യരും രക്ഷ പ്രാപിപ്പാനും സത്യത്തിന്റെ പരിജ്ഞാനത്തിൽ എത്തുവാനും ഇച്ഛിക്കുന്നു. ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായ കർത്താവെ, ഞങ്ങളുടെ രക്ഷയ്ക്കായി അവിടുന്ന് പക്ഷവാദം ചെയ്യുന്നതോർത്ത് സ്തോത്രം. സമസൃഷ്ടികൾക്ക് വേണ്ടി യാചനയോട് തിരുസന്നിധിയിലേക്ക് അടുത്തു വരുവാനും അനുഗ്രഹം പ്രാപിപ്പാനും ഞങ്ങളെ ഓരോരുത്തരെയും ഒരുക്കണമേ. ആമേൻ.